കുറേ കാലം കേടുകൂടാതിരിക്കാൻ നാരങ്ങാച്ചാർ ഇതേപോലെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാരങ്ങ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചതാണിത് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ അച്ചാർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം ഇരുന്നാലും ഒരു കേടും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റിയാണ് ഇത്. അപ്പോൾ നാരങ്ങയുടെ സീസണാണല്ലോ, രണ്ട് കിലോ വാങ്ങിയിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാം, നമുക്കും ചോറ് തിന്നുമ്പോൾ ഓരോ കഷ്ണം ഇങ്ങനെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ നമ്മൾ നല്ലെണ്ണയിൽ ഈ നാരങ്ങ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ നാരങ്ങ എണ്ണയിൽ വാട്ടിയെടുക്കുക. ഈ ഒരു കളറ് ഇങ്ങനെ ഇതുപോലെ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോവും. പിന്നെ വലിയ ചട്ടിയിൽ മൂപ്പിച്ചെടുക്കാനും നോക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്യുക. ഈ ചൂടാറിയിട്ട് നമുക്ക് അത് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് വെളുത്തുള്ളി ഒന്ന് വാട്ടിയെടുക്കുക. ഒരു പേടിയും പേടിക്കണ്ട, ഇതുപോലെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഒരു പൂപ്പലും വരില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണേലും ചേർക്കാം. അപ്പോൾ ഞാൻ ഒന്നര കിലോ നാരങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിക്ക് കുറച്ച് വെളുത്തുള്ളി കുറച്ച് ഇഞ്ചി ഇതുപോലെ ചേർത്തു. വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടില്ല, ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടു. ചതച്ചിടണ്ട, ഇങ്ങനെ എണ്ണയിൽ നന്നായിട്ട് മൂപ്പിക്കുക. ഇനി പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമുള്ളവർ പച്ചമുളക് ചേർത്തിട്ട് അതും കൂടെ മൂപ്പിക്കാം. അപ്പം ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, ചീനമുളകാണ് എനിക്കിഷ്ടം. ഈ നാരങ്ങയിൽ ചീനമുളകും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചീനമുളക് പറഞ്ഞാൽ കാന്താരി മുളക്. അപ്പം കടയിൽ പോയിട്ട് ഇനി അത് കിട്ടുകയാണെന്ന്, അപ്പോൾ അത് രാത്രിയാണ് അച്ചാറിടുന്നത്. അപ്പം ഇനി രാവിലെ കടയിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കണം. ചീനമുളകും നാരങ്ങയും കൂടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ അത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ആ ചീനമുളക് തിന്നാനും ആ നാരങ്ങ തിന്നാനും എന്താ ടേസ്റ്റ്, അതിൻ്റെ ഇത്തിരി നീരുണ്ടായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഒന്ന് വലിഞ്ഞ് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, കാരണം അച്ചാർ കുറേ കാലം കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി മൂത്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങൻ്റെ മേലെ നിൽക്കണം സുർക്ക, അല്ലെങ്കിൽ സുർക്കയില്ലാത്ത ഭാഗത്ത് പൂപ്പൽ വരും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ചാറ് ടീസ്പൂൺ കല്ലുപ്പും ചേർത്ത് കൊടുക്കണം. ഒന്ന ഒന്നര കിലോ നാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതിക്ക് അഞ്ചാറ് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നല്ലോണം വേണം. ഇനി ഇതിലേക്ക് നമുക്ക് എന്താണ് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ഞാനിങ്ങനെ ഇടുന്നത്. ഇനി സുർക്ക ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം.
പതുക്കെ ഒന്ന് ഇളക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് കുപ്പിയിൽ ഇട്ട് വെക്കാം. അപ്പോൾ കുപ്പിയിൽ ഇട്ടിട്ട് നമുക്ക് അതിൽ സുർക്ക കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സുർക്ക തിളപ്പിച്ച് ആറിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ റെഡിയാണ്. ഇത്ര പണിയുള്ളൂ കേട്ടോ. പലരും പല രീതിയിലായിരിക്കുമല്ലോ നാരങ്ങ അച്ചാറിടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് നാരങ്ങ അച്ചാറിടുന്നത് ഇഷ്ടം? നിങ്ങൾ ഇതുപോലെയാണോ ഇടുന്നത് അതോ വേറെ രീതിയിലാണോ? എനിക്ക് മസാല ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ മസാല ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരു മാസമൊക്കെ പുറത്തിരിക്കുള്ളൂ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വേഗം വരും. അപ്പോൾ നമ്മൾ ഇതിന്നാണെങ്കിലും നനഞ്ഞ സ്പൂണിട്ട് എടുക്കാൻ പാടില്ല, ഉണങ്ങിയ സ്പൂൺ കൊണ്ട് എടുക്കണം. അപ്പോൾ ഞാൻ പിറ്റേന്ന് ഇക്കാനോട് ചീനമുളക് കടയിലുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കടയിൽ പോയപ്പോൾ അവിടെ ചീനമുളക് ഇല്ല, അവർ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് എവിടുന്ന് കിട്ടിയത് അറുത്ത് വെച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇക്കാനൊക്കെ കൊടുത്തയച്ചു. അങ്ങനെ എന്തായാലും എൻ്റെ ഇഷ്ടം പോലെ ഇതിലേക്ക് ചീനമുളകും കിട്ടി.
അങ്ങനെ ഞാൻ അത് കഴുകി തുടച്ചതാണ് കേട്ടോ ചീനമുളക്. ഇത് പഴുത്തതൊക്കെ പറക്കി വെച്ച് പച്ച മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് സുർക്ക തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വിനാഗിരി. ഇത് ചൂടാറിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കണം. കാന്താരി മുളക് കുറച്ചിട്ടാലും അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ. അപ്പം അത്ര പണിയുള്ളൂ. നമ്മളെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ.